മോൾക്കല്ലേ ഇപ്പൊ തന്നെ വയ്യാണ്ടിരിക്കുന്നു പറഞ്ഞേ, എന്നിട്ടെന്താ ഫോണിൽ കളിച്ചിരിക്കണേ? കുറച്ചേരം കിടന്നൂടെ?
ഓ പെരട്ടത്തള്ള, ഇത്രയും നേരം ഞാൻ അവിടെ ഈ കൊണ്ട പണി മുഴുവൻ എടുത്തപ്പോൾ ഇങ്ങോട്ട് വന്നേ ഇല്ല. എന്നിട്ട് ഇപ്പോൾ ഒന്ന് ഫോൺ എടുത്തപ്പോൾ ഓടിത്തുള്ളി ഇങ്ങോട്ട് വന്നേക്കാണ്.
കുഴപ്പമില്ലമ്മ, കുഴപ്പമില്ല. അത് തല മരുന്ന് വെച്ചപ്പോൾ കുറവുണ്ട്, ചെറിയൊരു കുറവുണ്ട്, കുഴപ്പമില്ല. ഞാൻ കിടക്കാൻ പോവായിരുന്നു, ജസ്റ്റ് ഒന്ന് ഫോൺ എടുത്തെന്നുള്ളൂ. ഞാൻ പോവാണ്, ശരി.
നീ നിന്റെ തലവേദന മാറിയോ? നീ എന്താടി ഫോണിൽ കളിച്ചിരിക്കണേ? ഇപ്പൊ തന്നെയല്ലേ നിനക്ക് തലവേദനയാന്ന് പറഞ്ഞ, പോയി കിടന്നൂടെ?
വാലിച്ച കാര്യങ്ങളൊന്നും അന്വേഷിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരണ്ട ഏട്ടാ. ഇത്രയും നേരം ഞാൻ ആ അടുക്കളയിൽ കിടന്ന് പണിയെടുത്തൊന്നും കണ്ടില്ലല്ലോ. ഇപ്പൊ ഫോണിൽ കളിച്ചത് മാത്രമല്ലേ കണ്ടുള്ളൂ. വല്ലാണ്ട് വർത്താനം പറയാൻ വരണ്ട ഏട്ടാ. അയ്യോ, ഇപ്പൊ വന്നിട്ട് ഫോണിൽ കളിക്കുകയാണോ? നിന്റെ തലവേദന മാറിയോ? കുറവുണ്ടോ? പോയി കിടന്നൂടെ? എന്താ അടുക്കള പണിയെടുത്തോണ്ടിരുന്നപ്പോ എന്നോട് കിടക്കാൻ പറയാനില്ലേ? നിങ്ങൾക്ക് പോയി അടുക്കളത്തെ പണിയെടുക്കായിരുന്നില്ല? നിങ്ങൾ ഫോണിലല്ലേ കുത്തിക്കൊണ്ടിരിക്കണേ? അവിടെ കുത്തിയിരുന്നു. എനിക്ക് തോന്നുമ്പൊക്കെ ഫോൺ എടുക്കും, തോന്നുമ്പൊക്കെ ഉപയോഗിക്കും. വായിച്ച കാര്യം അന്വേഷിക്കാൻ വേണ്ടി വന്നേക്കാം. ഇത് റിയലാണ് കേട്ടോ, ശരിക്കും ഇങ്ങനെ തന്നെയൊക്കെ ആയിരിക്കുള്ളൂ. പിന്നെ എന്റെ കെട്ടിയവൻ്റെ വീട്ടിൽ എനിക്ക് വയ്യാണ്ടായാൽ ഞാൻ സ്വാഭാവികമായിട്ടും കിടക്കുകയാണ് ചെയ്യാറ്. അങ്ങനെ പ്രത്യേകിച്ച് പോയി പണിയൊന്നും എടുക്കാറില്ല. എൻ്റെ ഉമ്മ അങ്ങനെ നിർബന്ധിക്കാറൊന്നുമില്ല പണിയെടുക്കാനായിട്ട്. അപ്പം ആ ഒരു കാര്യം റിയലല്ല കേട്ടോ, ഞാൻ അങ്ങനൊന്നും പറയാറൊന്നുമില്ല. വയ്യെങ്കിൽ വയ്യാന്ന് തന്നെ പറയാറുള്ളൂ. പിന്നെ ഹസ്ബൻഡിൻ്റെ കാര്യം അത് റിയലാണ്. നിങ്ങളെങ്ങനെയാണ് അമ്മായിമ്മയുടെ അടുത്ത് പെരുമാറണതെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ എൻ്റെ ഒരു ഇതിലിങ്ങനെ പറഞ്ഞെന്നുള്ളൂ കേട്ടോ. ഹസ്ബൻഡിൻ്റെ കാര്യം അത് റിയലാണ് കേട്ടോ. കാരണം ഞാൻ ഇങ്ങനെ പെരുമാറൂ. നിങ്ങളിപ്പോൾ എന്നോട് ചോദിക്കും, ഹസ്ബൻഡല്ലേ കുറച്ചും കൂടിയും ഇതായിട്ടൊക്കെ പെരുമാറിക്കൂടെ എന്നൊക്കെ ചോദിക്കാം. പക്ഷേ വയ്യാണ്ടിരിക്കുന്ന ടൈമിൽ അങ്ങനെയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഞാനും കെട്ടിയവനൊക്കെ ഇവിടെ ഉള്ള സമയത്ത് ഇതുപോലെയൊക്കെ തന്നെയാണ്. എൻ്റെ എല്ലാ അസുഖങ്ങളൊക്കെ കയറി ചിലപ്പോൾ പണിയൊക്കെ എടുത്തൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ചിലപ്പോൾ വല്ലതൊക്കെ ചോദിക്കും. വല്ലപ്പോഴും ഇത്രക്കൊന്നും പറഞ്ഞില്ലെങ്കിലും ഇതിൻ്റെ പകുതിയൊക്കെ ഞാൻ പറയാറുണ്ട്. സ്വാഭാവികമായിട്ടും പറഞ്ഞു പോകും, വയ്യാണ്ടിരിക്കുകയാണല്ലോ നമ്മൾ. അപ്പം നിങ്ങളൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പം നിങ്ങളിങ്ങനെയാണെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യണം. ഞാൻ ജസ്റ്റ് എൻ്റെ ഒരു ഇത് ഇങ്ങനെ കാണിച്ചു തന്നുള്ളൂ. ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും പലപ്പോഴും സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ ഹസ്ബൻഡിനൊക്കെ വയ്യാണ്ടാവണ സമയത്ത് നമ്മൾ നന്നായിട്ട് കെയർ ചെയ്യാനൊക്കെ ശ്രമിക്കും. പക്ഷെ അവർ നമ്മൾക്ക് വയ്യാണ്ടാവണ സമയത്ത് അത്രയ്ക്ക് കെയറിങ് കിട്ടാറുണ്ടോ ചോദിച്ചില്ല. കെയറിങ് ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ ഉണ്ടാവും, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്താ അറിയില്ല, അതെന്തായാലും. അപ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാവാറുള്ളത്. അമ്മായിമ്മയുടെ കേസിൽ അത് ശരിയല്ല കേട്ടോ. കാരണം എനിക്ക് വയ്യാണ്ടായി കഴിഞ്ഞാൽ ഞാൻ കെടുക്കും സാധാരണ. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ എനിക്ക് വയ്യാന്ന് പറയും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് അങ്ങനെ പോയി ആ പണിയെടുത്തിട്ട് കഴിഞ്ഞ് വന്ന് അങ്ങനെയൊന്നുമില്ല. ഇപ്പം ഞാൻ വയ്യാണ്ട് കിടക്കുന്ന സമയത്ത് ഫോണിൽ കളിച്ചെന്ന് വെച്ചിട്ടൊന്നും പറയാനൊന്നും പോണില്ല.
അത് റിയൽ അല്ല, അത് ഞാൻ എൻ്റെ ഒരു ഭാവനയിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. അങ്ങനെയൊന്നും വിചാരിക്കണ്ട, ഞാൻ അങ്ങനെയൊന്നും പറയാറില്ല. പിന്നെ ഹസ്ബൻഡിനോട് ഞാൻ പറയും, അത് ഞാൻ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അത് നിഷേധിക്കുന്നില്ല, സത്യമായ കാര്യമാണ്. അപ്പം നിങ്ങൾ അങ്ങനെയൊക്കെ തന്നെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ കേട്ടോ ചാനൽ. ഞാൻ ഇതുപോലത്തെ പൊട്ടത്തരങ്ങളൊക്കെ ഇടയ്ക്ക് കാണിക്കാറുണ്ട്, അപ്പം നിങ്ങൾക്കതൊക്കെ കാണാമല്ലോ. നിങ്ങളിങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് എൻ്റെ അക്കൗണ്ടിലൊക്കെ കയറി നോക്കി കഴിഞ്ഞാൽ എൻ്റെ ഇതുപോലത്തെ വളിപ്പൊക്കെ കാണാം. അപ്പോൾ നിങ്ങൾക്ക് സന്തോഷമാവും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത് ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അതിൽ ബ്ലാക്ക് എന്നിട്ട് അതിന് പറയുക ഓള് അതാക്കി വെച്ചാൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് എല്ലാം കാണാൻ പറ്റും, എല്ലാ വീഡിയോസും കാണാൻ പറ്റും ഞാൻ ഇടണം. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്യട്ടെ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ വീട്ടിൽ എങ്ങനെയായിരിക്കും ഇങ്ങനത്തെ സാഹചര്യങ്ങൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ? ഹസ്ബൻഡ് നിങ്ങൾക്ക് വയ്യാണ്ടാവുന്ന സമയത്ത് നന്നായിട്ട് കെയർ ചെയ്യാറുണ്ടോ? നിങ്ങൾ അവർക്ക് വയ്യാണ്ടാവുമ്പോൾ കെയർ ചെയ്യുന്ന അതേപോലെ തന്നെ നിങ്ങൾക്കും ആ കെയർ തിരിച്ച് കിട്ടാറുണ്ടോ എന്നൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ചെയ്യുന്നവരെല്ലാവർക്കും ടാറ്റാ.